നമസ്കാരം. ഇന്ത്യയിലെത്തിയ യു എസ് ദേശീയ രഹസ്യാന്വേഷണ ഏജൻസി മേധാവി തുളസി ഗബ്ബാർഡുമായുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. നേരത്തെ ഇന്ത്യയും അമേരിക്കയ്ക്കും ഇടയിലുള്ള ഇറക്കുമതി തീരുവ അടക്കമുള്ള വിഷയങ്ങളിൽ തുളസി ഗബ്ബാർഡ് പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ മാസം അമേരിക്കയിലെത്തിയ പ്രധാനമന്ത്രി narendramodiയുമായി ഗബ്ബാർഡ് കൂടിക്കാഴ്ച നടത്തി. ഇതിന് പിന്നാലെയാണ് ഗബ്ബാർഡ് ഇന്ത്യയിലേക്ക് എത്തിയത്. ജർമ്മനി, ഫ്രാൻസ്, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായി കൂടിയാണ് ഗബ്ബാർഡ് ഇന്ത്യയിലെത്തിയത്. അതേസമയം ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി narendramodi നൽകിയ സമ്മാനമാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്ന ഒന്ന്. തുളസി മാലയാണ് തുളസി ഗബ്ബാർഡിന് സമ്മാനമായി പ്രധാനമന്ത്രി narendramodi നൽകിയത്. ഒപ്പം പ്രയാഗ്രാജ് മഹാകുംഭമേളയിൽ നിന്ന് കൊണ്ടുവന്ന ഗംഗാജലവും നിറച്ച കലശവും പ്രധാനമന്ത്രി സമ്മാനിച്ചു. തുളസി ഗബ്ബാർഡുമായുള്ള കൂടിക്കാഴ്ചയിൽ ഖലിസ്ഥാൻ വിഷയമാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉന്നയിച്ചത്. അമേരിക്കയിൽ ഇന്ത്യക്കെതിരെ ഖലിസ്ഥാൻ ഭീകരർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം തുളസി ഗബ്ബാർഡിനോട് ആവശ്യപ്പെട്ടു. ഗബ്ബാർഡുമായി കൂടിക്കാഴ്ച നടത്താൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്ന് രാജ്നാഥ് സിംഗ് ചിത്രത്തോടൊപ്പം എക്സിൽ പങ്കുവച്ചു. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം മേധാവി തുളസി ഗബ്ബാർഡുമായി കൂടിക്കാഴ്ച നടത്താൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. വിവിധ വിഷയങ്ങൾ പരസ്പരം ചർച്ച ചെയ്തു. പ്രതിരോധം, സുരക്ഷ എന്നിവയുൾപ്പെടെയുള്ള വിവിധ ഉഭയകക്ഷി വിഷയങ്ങൾ ചർച്ചയുടെ ഭാഗമായെന്നും അദ്ദേഹം പറഞ്ഞു. ഖലിസ്ഥാൻ ഭീകര നേതാവ് പന്നുവിന് നേരെയുണ്ടായ വധശ്രമവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നവംബറിൽ നിഖിൽ ഗുപ്ത എന്ന ഇന്ത്യക്കാരനെ അമേരിക്ക അറസ്റ്റ് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ ചർച്ച നടന്നതായിട്ടാണ് സൂചന. ഇന്ത്യയിലെത്തിയ ഗബ്ബാർഡ് ആദ്യം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാജ്നാഥ് സിംഗിനെ കണ്ടത്. രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ തമ്മിലുള്ള വിവരങ്ങളുടെ കൈമാറ്റം സംബന്ധിച്ചായിരുന്നു ഇരു നേതാക്കളും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തത്. അതേസമയം തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ജീവിതത്തിലെ നല്ലതും ചീത്തയുമായ സമയങ്ങളിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ അർജുനന് നൽകിയ ജ്ഞാനം താൻ എപ്പോഴും ഓർക്കുന്നുവെന്ന് തുളസി ഗബ്ബാർഡ് പറഞ്ഞു. ഭഗവത്ഗീതയ്ക്ക് തന്റെ ജീവിതത്തിലുള്ള സ്വാധീനത്തെക്കുറിച്ചും അവർ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ നൽകുന്ന ഉപദേശമാണ് മാനസികവും തൊഴിൽപരവുമായി സംഘർഷങ്ങൾ നേരിടുന്ന ഘട്ടത്തിൽ തന്റെ കരുത്തെന്നും മാർഗദീപവുമെന്നും അവർ പറഞ്ഞു. Web desk Tatwamayi T V.